Hello friends, welcome to my YouTube channel Life of Paws. ഇന്ന് നമ്മൾ പറയുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡോഗ്സിന് ഉപയോഗിക്കാവുന്ന ഷാമ്പൂസിനെ കുറിച്ചാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡോഗ്സിന് ഉപയോഗിക്കാവുന്ന ബെസ്റ്റ് ഷാമ്പൂസിലൊന്ന് Himalaya Erina E P shampoo ആണ്. ഇത് റെഗുലറായി യൂസ് ചെയ്യാൻ പറ്റും. പ്രാണികളും ചെളികളൊക്കെ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യും. എല്ലാ ബ്രീഡ്സിനും അവൈലബിൾ ആണ്. സ്മെല്ല് മൈൽഡ് ആൻഡ് പ്ലസന്റ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. Second, Virbac Episoothe Shampoo hair ഫോൾസിന് നല്ലതാണ്. ഇച്ചിങ്, സ്കിൻ അലർജീസ് അതെല്ലാം ഉപയോഗിക്കാൻ നല്ലതാണ്. വെറ്റ് റെക്കമെൻഡ് ചെയ്യുന്ന മെഡിക്കേറ്റഡ് shampoo ആണ്. സോപ്പ് ഫ്രീ സൂത്തിങ് ഫോർമുലയാണ്. സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് ആണ്, ബട്ട് വെരി ഇഫക്റ്റീവ് ആണ്. Third, Pet Head Puppy Shampoo. Use ചെയ്യുന്നത് പപ്പീസിനും സെൻസിറ്റീവ് സ്കിന്നുള്ള ഡോഗ്സിനും. പി എച്ച് ബാലൻസ്ഡ് ആണ്. നോ ഹാർഷ് കെമിക്കൽസ്, ഫ്രൂട്ടി സ്മെല്ലാണ്. ഇമ്പോർട്ടഡ് ബ്രാൻഡാണ്. Medium to high price.
Fourth, Captain Zack Dog Shampoo, multiple variant ആണ്. യൂസ് ചെയ്യുന്നത് anti fungal, anti bacterial conditioning ആണ്. Made with natural oils, paraben free ആണ്. പ്രീമിയം ഇന്ത്യൻ ബ്രാൻഡാണ്. ഫിഫ്ത്ത്, മീഡിയോളജി മെഡിക്കേറ്റഡ് shampoo ആണ്. ഇത് നന്നായി ഹെയർ ഫോൾസ് ഉള്ളപ്പോഴും ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോഴാണ് ഉപയോഗിക്കാൻ നല്ലത്. ഡോക്ടറെ കണ്ടതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. സ്ട്രോങ് ബട്ട് ഇഫക്റ്റീവ് ആണ്. ബഡ്ജറ്റ് മെഡിക്കേറ്റഡ് ഓപ്ഷനാണ്. ഈ അഞ്ച് ഷാമ്പൂസിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇമ്പോർട്ടൻറ്റ് ടിപ്സ് എന്ന് പറയുന്നത്, ഹ്യൂമൻ shampoo ഉപയോഗിക്കരുത്. പി എച്ച് ലെവൽ മിസ്മാച്ച് ചെയ്യും, സ്കിൻ അലർജി ഉണ്ടാവും, ഹെയർ ഫോൾസ് ഉണ്ടാവും. Dog shampoos P H balanced ആയിരിക്കും. Six to five to seven point five ആയിരിക്കും പി എച്ച് വാല്യൂ എന്ന് പറയുന്നത്.
ബാത്തിങ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് പപ്പീസിന് പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരിക്കൽ കുളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അഡൾട്ട് ഡോഗ്സിനാണെങ്കിൽ രണ്ടോ മൂന്നോ വീക്സിനുള്ളിൽ ഒരിക്കൽ കുളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്കിടെ കുളി കാരണം കൊണ്ട് സ്കിൻ ഡ്രൈനെസ്സും മോർ ഹെയർ ഫോൾസും ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.